മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട Chippi. കാറ്റേ നീ വീശരുത് എന്ന ഗാനം തന്നെയാണ് ഇപ്പോഴും ചിപ്പിയെക്കുറിച്ച് ആലോചിക്കുമ്പോഴും ഓർക്കുമ്പോഴുമൊക്കെ ആദ്യം മനസ്സിൽ ഓർമ്മ വരുന്നത്. ചിപ്പിയും ചിപ്പിയുടെ ഭർത്താവ് രഞ്ജിത്തുമായിട്ടുള്ള ബന്ധം വളരെയധികം നന്നായി മുന്നോട്ട് പോവുകയാണ്. അതിഗംഭീരമായി എന്ന് പറഞ്ഞാൽ അത് കുറഞ്ഞു പോകും. അതിനേക്കാൾ ഉപരി എല്ലാവരുടെയും മനം കവരുന്ന ഒരു ദമ്പതികൾ തന്നെയാണ് ഇരുവരും എന്ന് പറയാം. വീട്ടുകാർ എതിർത്ത ഒരു വിവാഹമായിരുന്നു ചിപ്പിയുടെയും രഞ്ജിത്തിൻ്റേതും. ഒരു വിധത്തിലും അവർ ഒരുമിക്കില്ല എന്നും ഒരുമിക്കാൻ സമ്മതിക്കില്ല എന്നും വീട്ടുകാർ നിർബന്ധം പിടിച്ച ഒരു വിവാഹം എന്ന് തന്നെ പറയാം. Kalyana Sougandhikam എന്ന സിനിമയാണ് ചിപ്പിയും രഞ്ജിത്തും ആദ്യമായി ഒരുമിച്ച് വർക്ക് ചെയ്യുന്ന സിനിമ എന്ന് പറയാം. ഇരുവരും രണ്ട് മേഖലയിലായിട്ടാണ് വർക്ക് ചെയ്തതെങ്കിലും ഇവിടെ നിന്നാണ് അവരുടെ സൗഹൃദവും പ്രണയവും ഇഷ്ടവും അങ്ങനെ പേരുകൊണ്ട് വിളിക്കാൻ പറ്റുന്ന എന്തും തുടങ്ങിയത് എന്ന് പറയാം. ചിലപ്പോൾ ഇവരുടെ ദാമ്പത്യ ജീവിതം പോലും തുടങ്ങിയത് ഇവിടെ നിന്ന് നമുക്ക് പറയാൻ സാധിക്കും. ആ പ്രണയം പോലും ഈ സെറ്റിൽ നിന്നാണ് മുട്ടിട്ടത്. ദിലീപ് ദിവ്യ ഉണ്ണി ടീമിനോടൊപ്പമായിരുന്നു അന്നിവർ. പിന്നീട് ഒരുമിച്ചൊരു ഗൾഫ് ഷോയ്ക്ക് പോയി. പിന്നീട് കൂടുതലും സെൽഫോണിലൂടെ സംസാരം തുടങ്ങി. ആദ്യമൊക്കെ സിനിമയുടെ കാര്യം പറഞ്ഞ് ഓരോന്ന് സംസാരിക്കും. പിന്നീട് സമയമില്ലാതെ മൊബൈൽ ഫോണുകളിലായി. മൊബൈൽ ഫോൺ ഇറങ്ങിയതും ആ സമയത്തായിരുന്നു. നല്ല ചാർജായിരുന്നു കോളിന്. ഒരു നല്ല കോസ്റ്റ്ലി പ്രണയം തന്നെയായിരുന്നു എന്നാണ് Chippi ഒരിക്കൽ ഇതിനെ വിശേഷിപ്പിച്ചത്. ഒരുപാട് കാലത്തെ പരിചയമുണ്ടായിരുന്നു. തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റേഴ് സമയത്താണ് പരിചയപ്പെടുന്നത്. രണ്ടായിരത്തി ഒന്നിലായിരുന്നു പരസ്പരം വിവാഹം കഴിച്ചത്. പരസ്പരം അറിയാൻ ഒരുപാട് സമയമുണ്ടായിരുന്നു. പരിചയം, പ്രണയം, വിവാഹമൊക്കെ വളരെ പെട്ടെന്നായിരുന്നു. വീട്ടിലറിഞ്ഞ സമയത്ത് നല്ല വിഷയമായിട്ടുണ്ടായിരുന്നു. എന്നാൽ പിന്നീട് കുടുംബം അംഗീകരിച്ചു എന്നാണ് Chippi പറയുന്നത്. ആദ്യമൊക്കെ നല്ല പ്രശ്നങ്ങൾ എല്ലാ കുടുംബത്തിലും പ്രണയമുണ്ടാകുമ്പോൾ ഉണ്ടാകുന്നത് പോലെ തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് അതൊക്കെ മാറി മറിയുകയായിരുന്നു. എല്ലാവരും സമ്മതിക്കുകയും ഇഷ്ടമനുസരിച്ച് നടക്കുകയും എന്ന് തീരുമാനിക്കുകയായിരുന്നു. അങ്ങനെയാണ് ഇത് മുന്നോട്ട് പോയത് എന്ന് പറയാം. നാൽപ്പത്തി ഒൻപതാമത്തെ വയസ്സിലും എങ്ങനെ ഈ സൗന്ദര്യം നിലനിർത്തുന്നു എന്ന് ചോദിച്ചാൽ അത് ഉറപ്പായും രഞ്ജിത്ത് ചിപ്പിക്ക് നൽകുന്ന സപ്പോർട്ട് തന്നെയാണെന്ന് പറഞ്ഞേ മതിയാകൂ. അത് എല്ലാവരും ഫോളോ ചെയ്യേണ്ട ഒരു കാര്യം കൂടിയാണ്. വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ സജീവമല്ലെങ്കിലും മിക്ക വിശേഷങ്ങളും താരം പങ്കിടാറുണ്ട്. നടി മേനക സുരേഷും കുടുംബവുമൊക്കെയായി അടുത്ത ബന്ധമാണ് ചിപ്പിക്കും കുടുംബത്തിനുമുള്ളത്. ഇക്കഴിഞ്ഞ നവരാത്രി ആഘോഷങ്ങളുടെയൊക്കെ ഭാഗമായി ഇരു കുടുംബങ്ങളും ഒത്തുചേർന്നൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരുന്നു. ഇനി മേനകയുടെ കുടുംബത്തെ പോലെ ചിപ്പിയും കാത്തിരിക്കുന്നത് കീർത്തി സുരേഷിന്റെ വിവാഹത്തിന് തന്നെയാണ്. അതും ഇവർ പറയുന്നുണ്ട്. സീരിയലുകൾക്കൊപ്പം നിന്ന് സിനിമ പ്രൊഡക്ഷൻസും ഒക്കെ രജപുത്ര ഫിലിംസിന്റെ ബാനറിൽ ഇരുവരും ചെയ്ത് ഇപ്പോൾ പ്രേക്ഷകരുടെ മുന്നിലേക്ക് ചിപ്പിയും രഞ്ജിത്തും ഒരുമിച്ചാണ് എത്താറുള്ളത്. Chippi ഇപ്പോഴും അഭിനയത്തിൽ സജീവമായി നിൽക്കുന്നു എന്ന് പറഞ്ഞേ മതിയാകൂ. അത് സീരിയലിലൂടെയാണെങ്കിലും പ്രേക്ഷകർക്ക് അത് വളരെയധികം ഇഷ്ടമാണ്. Chippi എന്ന് പറയുന്നത് ഒരു നടി തന്നെയാണ്. സീരിയലാണോ സിനിമയാണോ എന്ന് നോക്കാതെ പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്ന ഒരു നടി എന്ന് തന്നെ നമുക്ക് അക്ഷരാർത്ഥത്തിൽ ചിപ്പിയെക്കുറിച്ചും ചിപ്പിയുടെ ജീവിതത്തെക്കുറിച്ചും വിശേഷിപ്പിക്കാം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.